അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഇന്ന് നമ്മുടെ അമീർ മോൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ആമിക്കുട്ടിയുടെയും റിസൾട്ട് വരുന്ന ദിവസമാണ്. അമീർ മോൻ്റെ പത്താം ക്ലാസ്സിലെ റിസൾട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ആമിക്കുട്ടിയുടെ ഡിഗ്രിയുടെ ഫൈനൽ റിസൾട്ട്. റസാഖാണെങ്കിൽ തലേ ദിവസം തന്നെ വലിയൊരു കേക്കെല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നാളെ എൻ്റെ മോൻ്റെ റിസൾട്ട് വരികയല്ലേ, അവന് നിങ്ങൾ നോക്കിക്കോളൂ, ഫസ്റ്റ് ക്ലാസ്സിൻ്റെ മുകളിൽ മാർക്കുണ്ടാവും, എന്തായാലും ഒരു ഡിസ്റ്റിങ്ഷൻ്റെ അടുത്ത് മാർക്കുണ്ടാവും, നിങ്ങളെല്ലാം നോക്കിക്കോളി എന്നെല്ലാം പറഞ്ഞിട്ടാണ് റസാക്ക് വലിയൊരു കേക്കെല്ലാം. നമുക്കത് വലുതായിട്ട് ആഘോഷിക്കണം. ഇനി അതിൻ്റെ കൂടെ മറ്റൊരു കാര്യം, ഇവിടെ ഒരുത്തിയുടെ റിസൾട്ടും നാളെ തന്നെയല്ലേ വരുന്നത്, വള വലിയ ഡിഗ്രിക്കാരി, അവളുടെ റിസൾട്ടിൻ്റെ കാര്യമൊക്കെ നമുക്ക് നാളെ കാണാം. തോറ്റ് തൊപ്പിയിട്ടിട്ടാവും അവൾ വരുന്നത്. എൻ്റെ മോൻ്റെ മുന്നിൽ അവൾ ജയിക്കുന്നത് എനിക്കൊന്ന് കാണണം. നമുക്ക് രണ്ടും കൂടി അടിപൊളിയായി കേക്കെല്ലാം മുറിച്ച് ആഘോഷിക്കണം. എൻ്റെ മോൻ്റെ വിജയവും അവളുടെ പരാജയവും നാളെ കാണാം എന്നെല്ലാം പറഞ്ഞ് നല്ല റെഡ് വെൽവെറ്റിൻ്റെ വലിയൊരു കേക്ക് തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പിറ്റേ ദിവസം റിസൾട്ട് അറിയുന്ന ദിവസമാണ്. അങ്ങനെ നെറ്റിൽ രണ്ടുപേരും നോക്കുകയാണ്. റിസൾട്ട് വരുന്ന സമയമായി. റസാക്കിനോ ജമീലത്താക്കോ അവിടെയുള്ള മറ്റുള്ളവർക്കൊന്നും റിസൾട്ട് നോക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അമീർ മോൻ തന്നെയാണ് റിസൾട്ട് നോക്കിയത്. വളരെ പ്രതീക്ഷയോടുകൂടി റിസൾട്ട് നോക്കിയ അവൻ ഞെട്ടിപ്പോയി. രണ്ട് വിഷയത്തിൽ പോയിട്ടുണ്ട്, കണക്കിലും പോയിട്ടുണ്ട്, ഇംഗ്ലീഷിലും പോയിട്ടുണ്ട്. പടച്ച റബ്ബേ, ഇത് എങ്ങനെ ഉപ്പാൻ്റെ മുഖത്ത് നോക്കി പറയും? അവന് അതിനുണ്ട് അതിനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ആമിക്കുട്ടിയും സെർച്ച് ചെയ്ത് നോക്കുകയാണ് അവളുടെ റിസൾട്ട്. മാഷാ അല്ലാ, ഡിസ്റ്റിങ്ഷന് മുകളിൽ മാർക്കുണ്ട്. അവൾ സന്തോഷം കൊണ്ട് റസിയാനെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് എന്ത് ചെയ്യണം എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല സന്തോഷം കൊണ്ട്. എന്നാലും അവൾ റസിയാനെ കെട്ടിപ്പിടിച്ച് അവൾക്ക് ആ ഒരു സന്തോഷം മാത്രമേ അവിടെ പ്രകടിപ്പിക്കാനുള്ള അധികാരമുണ്ടായിരുന്നുള്ളൂ. റൂമിനുള്ളിൽ ഇരുന്ന് രണ്ടുപേരും തങ്ങളുടെ ആ ഒരു സന്തോഷം പങ്കുവെച്ചു. ഇത്രയും കഷ്ടപ്പാടിനിടയിലും അവൾ പഠിച്ച് ഡിസ്റ്റിങ്ഷന് വാങ്ങിച്ചല്ലോ, റസിയാക്ക് സന്തോഷമായി. എന്നാൽ മറുവശത്തോ നമ്മുടെ അമീറിൻ്റെ കാര്യം, എല്ലാ സൗകര്യമുണ്ടായിട്ടും രാജകുമാരനെ പോലെയായിട്ടും അവന് പഠിക്കാനുള്ള ഒരു ആഗ്രഹമോ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ്റെ ചിന്തകൾ കുറേ എൻജോയ്മെൻറ്റ് ചെയ്ത് ജീവിക്കണം. അതുപോലെ തന്നെ അവന് മയക്കുമരുന്നിൻ്റെയും അങ്ങനെയുള്ള ലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ പരാജയപ്പെട്ടിരിക്കുന്നതും. എന്നാൽ ഈ വിവരമൊന്നും റസാക്കോ മറ്റുള്ളവരോ അറിയുന്നില്ല. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ടുപോയ അവസ്ഥയിലാണ്. എങ്ങനെ ഉപ്പാനോട് പറയും എന്നാലോചിച്ച് അവൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു. കാരണം ഉപ്പയാണെങ്കിൽ തൻ്റെ വിജയം ആഘോഷിക്കാനായി വലിയൊരു കേക്കെല്ലാം കൊണ്ടുവന്നു വെച്ച് വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ അവൻ റൂമിന് വെളിയിലിറങ്ങി. എല്ലാവരും അവനെ ആകാംക്ഷയോടെ നോക്കുകയാണ്. എന്തായി മോനെ, എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ അപ്പോൾ തോന്നിയൊരു കള്ളം പറഞ്ഞു. ഉപ്പ എന്താന്ന് അറിയുന്നില്ല, നെറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടായിരിക്കണം അത് വർക്ക് ചെയ്യുന്നില്ല, ഫോണ് ഇങ്ങനെ നെറ്റ് സ്ലോ ആണ്, അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്നെല്ലാം ഒരു കള്ളം തട്ടിവിട്ടു. എന്നാൽ ആ നിമിഷം തന്നെ റസാക്ക് അവൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ അമീറിൻ്റെ കൂട്ടുകാരൻ ഷഹബാസിനെ വിളിച്ചു. ഹലോ മോനെ ഷഹബാസെ, ഞാൻ അമീറിൻ്റെ ഉപ്പയാണ്. എന്തായി മോനെ, റിസൾട്ട് വന്നോ? നിൻ്റെ റിസൾട്ട് അറിഞ്ഞോ? ഇവിടെ എന്താ നെറ്റ് സ്ലോ ആയത് കൊണ്ടാ തോന്നുന്നു അമീർ മോൻ്റെ റിസൾട്ട് കാണാൻ കഴിയുന്നില്ല, നിൻ്റേത് അറിഞ്ഞോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഷഹബാസ് പറഞ്ഞു, അറിഞ്ഞല്ലോ, എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ഞാൻ അമീറിൻ്റെയും നോക്കിയിരുന്നു ഉപ്പ, അവൻ്റെ രണ്ട് വിഷയം പോയിട്ടുണ്ട്, അവനൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും നമ്മുടെ റസാക്ക് ആകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് ഫോൺ ഒരേറായിരുന്നു ബെഡിലേക്ക്. അയാൾക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ കഴിഞ്ഞില്ല. കാരണം ഇത്രയധികം പഠിപ്പിച്ചിട്ടും ഇത്രയധികം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടും തൻ്റെ മകൻ തോറ്റുപോയി എന്ന് കേട്ടപ്പോൾ അയാളുടെ സകല നിയന്ത്രണവും വിട്ടുപോയി. മാത്രമായിരുന്നില്ല, അയാൾക്ക് ഇതിൽ പരം നാണക്കേട് എന്തുണ്ട്? എല്ലാവരെയും കേൾപ്പിച്ചുകൊണ്ടാണ് അവൻ്റെ വിജയം ആഘോഷിക്കുവാനും അതുപോലെ തന്നെ ആമിക്കുട്ടിയുടെ പരാജയം ആഘോഷിക്കുവാനുമുള്ള വലിയൊരു കേക്കെല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. ഇനി ആ നാണക്കേട് എവിടെ പോയി മാറ്റും? എങ്ങനെ അവരുടെ എല്ലാം മുഖത്ത് നോക്കും? അതിലുപരി അയാളുടെ മനസ്സിൽ തീയായിരുന്നു, ഇനി അവളെങ്ങാനും വിജയിച്ചു കാണുമോ? എന്താണ് പടച്ചറബേ ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം അവൾ ആലോചിച്ചു. അദ്ദേഹം ആലോചിച്ചു. റസാഖ് ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചു. അപ്പോഴാണ് വാതിൽ തുറന്നുകൊണ്ട് നമ്മുടെ റസിയയും ആമിക്കുട്ടിയും പുറത്തേക്ക് വന്നത്. അവർ പറഞ്ഞു, ഉപ്പ വല്യമ്മ, പിന്നെ എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആമിക്കുട്ടിക്ക് റസാക്കിനും അതുപോലെ തന്നെ ജമീലത്താക്കും എത്ര അവളോട് വെറുപ്പാണെങ്കിലും അതിൻ്റെ ഇരട്ടി അവൾക്ക് ഉപ്പാനെയും വല്യമ്മാനെയും ഇഷ്ടമാണ്. അതുപോലെ തന്നെ അമീറിനെയും എല്ലാവരെയും അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എത്ര ആട്ട് കേട്ടാലും എത്ര അടി കിട്ടിയാലും എത്ര ചീത്ത കേട്ടാലും അവൾക്കൊരു സന്തോഷമുണ്ടെങ്കിൽ അത് അവൾ അവരോട് കൂടി പങ്കുവെക്കും. അവൾ പറഞ്ഞു, ഉപ്പ, വല്യമ്മ, ആമിക്കുട്ട, എൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് ഡിസ്റ്റിങ്ഷനുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും കടന്നു പോടി എൻ്റെ മുന്നിൽ നിന്ന്, അവളുടെ ഒരു ഡിസ്റ്റിങ്ഷൻ, പോ എൻ്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഒരാട്ടായിരുന്നു. അതവൾ പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ അവൾക്കതിൽ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ മെല്ലെ ഉമ്മാൻ്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് വാ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഇതുകൂടി കേട്ടപ്പോൾ നമ്മുടെ റസാക്ക് സകല ദേഷ്യവും തീർത്തത് നമ്മുടെ അമീറിൻ്റെ നേരക്കായിരുന്നു. ഇതുവരെ ഒരിക്കൽ പോലും അവനെ കൈകൊണ്ട് പോലും തല്ലിയില്ലാത്തത് കൊണ്ട് തരക്കേടില്ല. നേരെ മറിച്ച് ആമിക്കുട്ടിയോടേത് പോലെയുള്ള പെരുമാറ്റമാണെങ്കിൽ അവൻ അവനോട് എങ്കിൽ റസാക്ക് അവിടെ അപ്പം കിട്ടിയ വടിയോ എന്താ എന്ന് എടുത്തു വെച്ച് അവനെ അത്രയും തല്ലുമായിരുന്നു. എന്നാൽ ഒരു കൈകൊണ്ട് പോലും അടിച്ച് ശീലമില്ലാത്ത അവനെ തല്ലാനുള്ള ഒരു ധൈര്യം അപ്പോൾ അയാൾക്കുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും കാലമായി തൻ്റെ മകനെ അങ്ങനെ പൊന്നുപോലെ നോക്കിയതാണ്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവർക്ക് പച്ചക്കറിയോ വെജിറ്റബിൾസോ മീനൊക്കെ ആണെങ്കിൽ അമീറിന് ഉള്ളതിൽ വെച്ച് ചിക്കനും മട്ടനും ബീഫും എന്ന് വേണ്ട എല്ലാ സൗകര്യവും, അതുപോലെ തന്നെ പഠിക്കാനായാലും പുസ്തകവും പെന്നും അതുപോലെ ഷൂസും ബാഗും എല്ലാം അവർക്കെല്ലാം അവനക്ക് എല്ലാം പുതിയതായിരിക്കും. എന്നാൽ അവൻ്റെ പഴയതോ അവനുപയോഗിച്ച പഴയതോ ആയിരിക്കും മിക്കവാറും നമ്മുടെ ആമിക്കുട്ടിക്കോ അതിൻ്റെ മുകളിലുള്ള പെൺകുട്ടിക്കോ അങ്ങനെയെല്ലാം വാങ്ങുന്നത്. അവളുടെ സഹോദരി മൂത്ത സഹോദരിക്കും അമീറിനാണ് ഏറ്റവും കൂടുതൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവൻ്റെ വലിയ ഇത്താക്കും ഒരുവിധം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്നാൽ അതിൻ്റെ താഴെയുള്ളതും അതിൻ്റെ താഴെയുള്ള നമ്മുടെ ആമിക്കുട്ടിക്കും ആണെങ്കിൽ ഒന്നും ചെയ്തു കൊടുക്കാറില്ല. മിക്കവാറും ഇവരുടെ രണ്ടാളുടെയും പഴയ ബുക്കുകളോ പഴയ ബാഗുകളോ പഴയ പുസ്തകങ്ങളോ പേനകളോ അങ്ങനെ അവരുപയോഗിച്ചതിൻ്റെ ബാക്കി സാധനങ്ങളായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. എന്നാൽ പഠിപ്പിൻ്റെ കാര്യത്തിൽ ഇത്രയൊന്നും സൗകര്യമില്ലാതിരുന്നിട്ടാണ് നമ്മുടെ ആമിക്കുട്ടി ഡിസ്റ്റിങ്ഷൻ വാങ്ങിയിരിക്കുന്നത്. എല്ലാ സൗകര്യവും കിട്ടിയ അമീറാകട്ടെ തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ്. ഇതുകൂടി ആയപ്പോൾ റസാക്കിന് സകല നിയന്ത്രണവും വിട്ടു. അയാൾ അത് മുഴുവൻ വാക്കിലൂടെയാണ് അവൻ്റെ നേരെ തീർത്തത്. കാരണം ഇത്രയും ഓമനിച്ച് വളർത്തിയൊരു മകനായതുകൊണ്ട് അയാൾ തല്ലാൻ നിന്നില്ല. എങ്കിലും അയാളുടെ വാക്കുകളിലൂടെ അയാളത് തീർത്തു. എടാ ഉരുമ്പട്ടവനെ, എടാ നശിച്ചവനെ, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. കണ്ടോടാ കണ്ടോ, നിനക്ക് സമാധാനമായില്ലേ?
ഇപ്പോൾ അവൾ ഡിസ്റ്റിങ്ഷൻ വാങ്ങി. ഒരു സൗകര്യമില്ലാതിരുന്നിട്ടും ഇവിടെ ഒരു പുൽക്കൊടിയുടെ വില പോലുമില്ലാതിരുന്ന അവൾ പഠിച്ച് ഡിസ്റ്റിങ്ഷനായി ഡിസ്റ്റിങ്ഷൻ വാങ്ങി. എന്നാൽ എല്ലാ സൗകര്യമുണ്ടായിട്ടും ഒരു രാജകുമാരനെ പോലെ കഴിഞ്ഞ നീയോ, നീ എന്താണ് വാങ്ങിയത്? തോറ്റില്ലടാ, ഇനി നശിച്ചവനെ എൻ്റെ മുന്നിൽ കണ്ടു പോകരുത്, കടന്നു പോ എന്നെല്ലാം പറഞ്ഞ് അയാൾ ഒച്ചയിടുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജമീലത്ത അവനെ ഇങ്ങനെ പുറത്ത് തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഉമ്മമാൻ്റെ കുട്ടി കരയണ്ട, ഇനി സാരമില്ല, ഇനി ആ പോയ രണ്ട് വിഷയം എങ്ങനെയെങ്കിലും എഴുതി പാസ്സാവാൻ നോക്ക്. എടാ റസാക്കെ, മതി എൻ്റെ മോനെ വഴക്ക് പറഞ്ഞത്. വഴക്ക് പറഞ്ഞു എന്ന് വെച്ച് ഇനിയിപ്പോൾ ആ പോയ വിഷയം ഇപ്പോൾ തന്നെ വേണം എന്ന് പറഞ്ഞാൽ അവൻ എഴുതി പാസ്സാകാനൊന്നും പറ്റില്ലല്ലോ, അതിനൊരു സമയമില്ലേ. ഇനി എൻ്റെ മോൻ പഠിച്ചോളും. ആ സേ പരീക്ഷ എന്തോന്നും പറയില്ലേ, അത് എഴുതുമ്പോൾ അവൻ എഴുതി ശരിയാക്കിക്കോളും, അപ്പോൾ അവൻ പാസ്സായിക്കോളും. ഇനി എൻ്റെ മോനെ ഒന്നും പറയണ്ട, നീ പോയെന്നെല്ലാം പറഞ്ഞ് റസാക്കിനെ ആട്ടിവിടുന്നുണ്ട്. റസാക്കാണെങ്കിൽ ഇനി എൻ്റെ മുന്നിൽ ഇവനെ കണ്ടു പോകരുത് എന്നെല്ലാം പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അങ്ങനെ സിറ്റൗട്ടിൽ ഇറങ്ങിയിരുന്ന്, ഇതെല്ലാം ഹാളിൽ വെച്ചാണ് നടക്കുന്നത്, സിറ്റൗട്ടിൽ ഇറങ്ങിയിരുന്ന് അവിടെ ഒരു കസാരയിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നു എന്നൊന്നും അയാൾക്ക് അറിയില്ല. അതിനിടയിലാണ് അയാൾ ആ കേക്കിൻ്റെ കാര്യം ഓർത്തത്. അയാൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി. അയാൾ പറഞ്ഞു, ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഇത് ആ തൊടുവിലേക്ക് ഇട വലിച്ചെറിയാം, അതാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ആ കേക്കെടുത്ത് പുറത്തേക്ക് ഒരേറായിരുന്നു. ആരും ഒന്നും മിണ്ടിയില്ല. കാരണം എല്ലാവർക്കും അറിയാം റസാക്കിൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ. കാരണം സ്വന്തം മോൻ ഒരു ഫസ്റ്റ് ക്ലാസ്സിൻ്റെ മുകളിൽ മാർക്കും വാങ്ങി, അതുപോലെ തന്നെ ആമിക്കുട്ടി പരാജയപ്പെട്ട ആ മോൻ്റെ വിജയവും മോളുടെ പരാജയവും ആഘോഷിക്കാനിരുന്ന ആളാണ്. ആ ആൾക്കാണ് നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ സംസാരിക്കാൻ പോയാൽ എല്ലാവർക്കും അതിൻ്റെ ഇരട്ടി കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആമിക്കുട്ടിയും അതുപോലെ തന്നെ റസിയയും അവൾ ആ ഒരു ജയിച്ച ഇതിൻ്റെ സന്തോഷത്തിലായിരിക്കാം അവൾ കുറച്ച് പായസമുണ്ടാക്കി. അങ്ങനെ അതുമായിട്ട് നമ്മുടെ റസാക്കിൻ്റെ അടുത്തെത്തി. നമ്മുടെ ആമിക്കുട്ടിയെ കാണുന്നതേ ദേഷ്യമാണല്ലോ. ആ സ്ഥിതിക്കാണിപ്പോൾ മകൻ കൂടി പരാജ പരാജയപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ ആമിക്കുട്ടി പായസവും കൊണ്ട്, ഉപ്പ ഞാൻ ജയിച്ച സന്തോഷത്തിന് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സേമിയം എടുത്ത് പായസം വെച്ചതാണ്, ഉപ്പാക്ക് ആദ്യം തരാമെന്നെല്ലാം പറഞ്ഞ് സ്നേഹത്തോട് കൊണ്ടു പോ സ്നേഹത്തോടു കൂടി കൊണ്ടുപോയി കൊടുത്തതാണ്. ആ തിളച്ച പായസം കടന്നു പോടി അവളുടെ ഒരു പായസം, എൻ്റെ മോൻ്റെ പരാജയം ആഘോഷിക്കുകയാണ് അല്ലേ നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ അയാൾ ഒഴിക്കുകയായിരുന്നു.
ഭാഗ്യത്തിന് അത്രയും കട്ടിയുള്ള ചൂടിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോൾ അതിൻ്റെ ചൂടല്പം കുറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ ആമിക്കുട്ടിയുടെ മുഖം അങ്ങ് പൊള്ളി തിണർത്ത് വന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും അവൾക്ക് ആ ചൂട് മുഖത്ത് കനമില്ലാത്ത തൊലിയല്ലേ അവിടെ തട്ടിയപ്പോൾ അവൾക്ക് നന്നായി വേദനിച്ചു. അവൾ അതെല്ലാം തുടച്ച് കളഞ്ഞ് ആ ഗ്ലാസുമെടുത്ത് മിണ്ടാതെ അവിടെ നിന്നും അടുക്കളയിലേക്ക് പോന്നു. അപ്പോൾ റസിയ പറഞ്ഞു, നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ മോളെ, നീ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കണ്ട എന്ന്. പക്ഷേ അവൾ പറഞ്ഞു, എൻ്റെ ഒരു സന്തോഷമല്ലേ ഉമ്മ, ഞാൻ ഉപ്പാക്ക് അതുകൊണ്ടാണ് കൊണ്ടുപോയി കൊടുത്തത് എന്നെല്ലാം പറഞ്ഞു. എന്തായാലും അങ്ങനെ ആ വിഷയം അവിടെ അവസാനിച്ചു. ഓരോ ദിവസവും കഴിയുന്തോറും നമ്മുടെ അമീർ മോന് ആമിക്കുട്ടിയോടുള്ള പകയും ദേഷ്യവും കൂടിക്കൂടി വരികയായിരുന്നു. ആദ്യമാദ്യമൊക്കെ നമ്മുടെ റസാക്കിനും ജമീലത്താക്കുമായിരുന്നു നമ്മുടെ ആമിക്കുട്ടിയോട് ദേഷ്യം. എന്നാൽ ആ വീട്ടിൽ തന്നെ മറ്റൊരു ശത്രു കൂടി അവൾക്ക് ഉണ്ടായിരിക്കുകയാണ്. അതും അവളുടെ സ്വന്തം ചോര. റസാക്കിനേക്കായും അതുപോലെ തന്നെ ജമീല ഇത്താനേക്കായും കൂടുതൽ പകയാണ് നമ്മുടെ അമീർ മോന് ആമിക്കുട്ടിയോട് ഉള്ളത്. അത് മറ്റൊന്നുമായിരുന്നില്ല, എത്രയൊക്കെ അവളെ അടിച്ചമർത്താൻ തങ്ങൾ ശ്രമിക്കുമ്പോഴും അതിൻ്റെ ഇരട്ടിയായിട്ടാണ് അവൾ വിജയിച്ച് കയറി കയറി വരുന്നത്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും പഠിപ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാം അമീറിനേക്കായും മുൻപന്തിയിലായിരുന്നു ആമിക്കുട്ടിയുടെ കാര്യം. കഴിവതും വീട്ടിലുള്ള സകല ജോലിയും നമ്മുടെ ജമീലത്ത ആമിക്കുട്ടിയെ കൊണ്ട് എടുപ്പ് എടുപ്പിക്കുമായിരുന്നു. മുറ്റമടിക്കലും പാത്രം കഴുകലും തുടയ്ക്കലും അതുപോലെ തന്നെ അലക്കാനും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. എല്ലാം അവളെ ഏൽപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആമിക്കുട്ടിയാണെങ്കിൽ അത് സന്തോഷപൂർവ്വമാണ് ചെയ്തിരുന്നത്. കാരണം ആദ്യമൊക്കെ ഉമ്മ ചെയ്തിരുന്ന പണി, അതുകൊണ്ട് ഇനിയിപ്പോൾ താൻ കുറച്ച് കഷ്ടപ്പെട്ടാലും തൻ്റെ ഉമ്മാക്ക് ആ ജോലിഭാരം കുറഞ്ഞു കിട്ടുമ്പോൾ തൻ്റെ ഉമ്മാക്ക് ആശ്വാസമാവുമല്ലോ എന്ന് കരുതി അവൾ സന്തോഷപൂർവ്വമാണ് ചെയ്തിരുന്നത്. മുറ്റമടിക്കുകയൊക്കെ അവൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ജമീലത്ത കുറച്ച് ഇലയെല്ലാം എവിടുന്നെങ്കിലും വാരിക്കൊടുന്ന് അത് അതിങ്ങനെ ആരും കാണാതെ വിതറിയിട്ട് പറയും, എടി പെണ്ണെ, നീ ഇവിടെ ഒന്നും നേരെ അടിച്ചിട്ടില്ലല്ലോ, ഇതൊക്കെ ഇനി അടിക്കാൻ അപ്പുറത്തുനിന്ന് ആരെങ്കിലും വരുമോ, ഇതെല്ലാം ഒന്ന് അടിച്ച് ഇവിടുന്ന് കളഞ്ഞ് എന്നെല്ലാം പറയും.
അതുപോലെ തന്നെ ആമിക്കുട്ടി ഇപ്പോൾ തുടച്ച് പൂമുഖത്ത് നിന്നോ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടേ പോന്നിട്ടേ ഉണ്ടാവുള്ളൂ. അവിടെയെല്ലാം ജമീലത്ത മുറ്റത്തെ ചവിട്ടി ആ ഒരു മണ്ണും പൊടിയും കൊണ്ട് അവിടെ വീണ്ടും ആ നനവിൽ പോയി ചവിട്ടി കഴിഞ്ഞാൽ അവിടെ വീണ്ടും പൊടിയും മണ്ണും ഉണ്ടാവും. എന്നിട്ട് പറയും, എടി പെണ്ണേ, ദാ ഇതേനെ ആരോ നടന്നു പോയിട്ടുണ്ട്, ഇതൊന്നും കൂടി ഇവിടെ തുടച്ചാ, തുടക്കുമ്പോൾ നേരെ മുക്കും മൂല കാണിച്ച് തുടക്കണ്ടേ, ഇവിടെ ആകെ കച്ചറയാ, ഒന്നുകൂടി തുടക്ക് എന്നെല്ലാം പറഞ്ഞ് അവൾക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അവളോടുള്ള ദേഷ്യം തീർക്കും. അതിൻ്റെ അങ്ങനെയെല്ലാം അവളെ കഷ്ടപ്പെടുത്തിയിട്ടും അങ്ങനെയെല്ലാം അവളെ ദ്രോഹിച്ചിട്ടും അവൾ നമ്മുടെ അമീർ മോനേക്കായി ഇങ്ങനെ നന്നായി പഠിച്ചിട്ടും വളരും തോറും സൗന്ദര്യം കൂടിയിട്ടും എല്ലാം അവൾ വരുമ്പോൾ അവർക്ക് ഇതെല്ലാം കാണുമ്പോൾ ദേഷ്യമാണ്. അമീറാവട്ടെ ഉള്ള ലഹരി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ബീഡിയെല്ലാം വലിച്ച് അവൻ്റെ ഉള്ള സൗന്ദര്യമെല്ലാം പോയി ഒരു കോലമാവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയായപ്പോൾ അമീറിനും അവളോടുള്ള പക കൂടിയിരിക്കുകയാണ്. അവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ കാത്ത് ഇരിക്കുകയായിരുന്നു അവൻ. അതിനുവേണ്ടി എന്തിനും അവൻ മടിക്കുകയുമില്ല. അവനിങ്ങനെ റൂമിലിരുന്ന് എന്ത് പണി കൊടുക്കും അവൾക്ക് എന്ന് ആലോചിച്ചപ്പോഴാണ് അവളുടെ പഠിപ്പെല്ലാം നിർത്തിയാൽ തന്നെ അവൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കും, പിന്നെ അവൾക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്നെല്ലാം ആലോചിച്ചപ്പോൾ ഏറ്റവും വലിയ പോംവഴി അവളുടെ ആദ്യം അവളുടെ പഠനം നിർത്തണം. അങ്ങനെ അവൾ വീട്ടിലിരിക്കണം, ഈ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാതെ. അങ്ങനെ പടിപടിയായി അവളെ എല്ലാം തകർക്കണം എന്നെല്ലാം പ്ലാൻ ചെയ്ത് അതിനേറ്റവും നല്ലൊരു വഴി അവളുമായി മറ്റാർക്കെങ്കിലും ഒരു പ്രണയബന്ധമുണ്ടെന്ന് വരുത്തി തീർത്താൽ അവ അവളുടെ പഠിപ്പെല്ലാം നിർത്തി ഉപ്പ അവളെ പിടിച്ച് വീട്ടിൽ തന്നെ ഇരുത്തിക്കോളും, പിന്നെ പുറത്ത് വിടില്ല എന്നെല്ലാം ആലോചിച്ചപ്പോൾ ആ ഒരു കുടില ബുദ്ധിക്ക് അവൻ ഒരു കാര്യം ചെയ്തു. അവൻ റൂമിലിരുന്ന് ഒരു കത്തെല്ലാം എഴുതിയുണ്ടാക്കി. ഒരു ആണ് ഒരു കാമുകൻ ഒരു പെണ്ണിന് എഴുതുന്നത് പോലെ ഒരു കത്തെല്ലാം എഴുതി ഉണ്ടാക്കി. അവൻ അവൻ്റെ കൈയക്ഷരം അറിയാതിരിക്കാൻ ഒന്ന് മാറ്റി എഴുതാനെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. അവൻ്റെ കൈയക്ഷരമല്ല എന്ന് തോന്നാൻ വേണ്ടി ഒന്ന് മാറ്റിയെല്ലാം കൈയക്ഷരം മാറ്റിയെല്ലാം എഴുതി. അങ്ങനെയെല്ലാം എഴുതി. അവൻ അതിൽ എഴുതിയിരിക്കുന്നത്, പ്രിയപ്പെട്ട അമാന, ഒരുപാട് ദിവസമായി സ്കൂളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിൻ്റെ ഇഷ്ടം തിരിച്ച് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീട്ടിൽ നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നറിയാം. എന്നാൽ ആ ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം നിനക്ക് രക്ഷപ്പെടാൻ ഞാൻ എൻ്റെ പാതിയായി സ്വീകരിക്കാൻ നിന്നെ തയ്യാറാണ് നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ നിൻ്റെ സഹോദരൻ അമീറിൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ നിന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം അവനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ കയ്യിലാണ് ഇങ്ങനൊരു കത്ത് കൊടുത്തു വിടുന്നത്. തീർച്ചയായും ഇതിനൊരു മറുപടി തരുമല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു മനോഹരമായൊരു ലെറ്ററാണ്. വളരെ ഒരു ഏതൊരു പെൺകുട്ടിയും ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു നരകതുല്യമായ ജീവിതത്തിൽ അങ്ങനെ ഒരു കത്ത് കിട്ടിയാൽ അതിൽ വീണു പോവും. കാരണം ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെയൊക്കെ വരുന്ന രീതിയിലാണ് അവൻ എഴുതി തീർത്തിട്ടുള്ളത്. അങ്ങനെ അവൻ പതിയെ അതുമായി നമ്മുടെ ആമിക്കുട്ടിയുടെ അടുത്തെത്തി. ആമിക്കുട്ടി അപ്പോൾ റൂമിൽ എന്തോ തിരക്കിലായിരുന്നു. അവൾ ഒറ്റക്കായിരുന്നു, റൂമിൽ തനിച്ചായിരുന്നു. അവളെ അടുത്ത് മെല്ലെ സ്നേഹപൂർവ്വം എത്തി. ആ ആമി, നീ എന്താ ചെയ്യുന്നത്, തിരക്കിലാണോ എന്നെല്ലാം ചോദിച്ച് നമ്മുടെ അമീർ അടുത്തെത്തി. പതിവില്ലാത്ത അവൻ്റെ ഈ സ്നേഹപ്രകടനം കണ്ടപ്പോൾ തന്നെ ആമിക്കുട്ടിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. കാരണം എന്നും വെറുപ്പോടെ മാത്രം സംസാരിക്കും, വെറുപ്പോടെ മാത്രം കാണുകയും ചെയ്തിട്ടുള്ള അവൻ പതിയെ അടുത്ത് വന്നപ്പോൾ അവൾക്ക് തന്നെ എന്തോ ഒരു അപകടം മണത്തിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം കൊണ്ട് അവിടെയുള്ള ആളുകളുടെ എല്ലാം സ്വഭാവം അവൾക്കറിയാം. ഉമ്മയൊഴിച്ച് അതുപോലെ തന്നെ അവിടെ മേലെയുള്ള പെൺകുട്ടികളൊഴിച്ച് ആർക്കും തന്നോട് ഇവിടെ സ്നേഹമില്ല, എല്ലാവർക്കും വെറുപ്പാണ് എന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എങ്ങനെ ഇടപെട ഇടപെടണമെന്നും ആരെയെല്ലാം സൂക്ഷിക്കണമെന്നും എല്ലാം അവൾക്കറിയാം. അങ്ങനെ അവൻ അടുത്തെത്തിയപ്പോൾ തന്നെ അവൾക്കൊരു സംശയം തോന്നി. ആ പറ ആമിക്കുട്ട, എന്താണ് ഇത്താൻ്റെ കുട്ടിക്ക് എന്താണ് ഇത്താൻ്റെ കുട്ടിക്ക് എന്നോട് പറയാനുള്ളത്, പറ എന്നെല്ലാം പറയുന്നുണ്ട്. ആ ഇത്ത ഇത്ത ഇവിടെ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുകയല്ലേ, ഉമ്മ ഉമ്മമ്മാക്കും ഉപ്പാക്കും ഒന്നും ഇത്താനെ ഇഷ്ടമല്ല, എത്രയാന്ന് വെച്ചാൽ ഇവിടെ കഷ്ടപ്പെടുക. അപ്പോൾ അവൾ ചോദിച്ചു, അപ്പോൾ ആമിക്കുട്ടനോ, ആമിക്കുട്ടന് ഇത്താനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, പിന്നെ എൻ്റെ ഇത്തയല്ലേ, എനിക്കിഷ്ടമില്ലാതിരിക്കുമോ, എനിക്ക് ഇത്താനെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇത്താക്കൊരു നല്ല കാര്യം വന്നപ്പോൾ പറയാമെന്ന് വിചാരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടി ചോദിച്ചു, ആ എന്നിട്ട് എന്താണ് ആ നല്ല കാര്യം, ഇത്താൻ്റെ കുട്ടി പറ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ അമീർ പറഞ്ഞു, ആ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, നല്ല ചെക്കനാണ്, ഇത്താനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഇത്താനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുക്കൽ ഒരു കത്ത് തന്നിട്ടുണ്ട്. നരകത്തിൽ നിന്ന് ഇത്താക്ക് രക്ഷപ്പെടാൻ പറ്റിയ വലിയൊരവസരമാണ്. അതുകൊണ്ട് തന്നെ ഇത്ത ഇത് സ്വീകരിച്ച് അവന് നല്ലൊരു മറുപടി കൊടുക്കണം. ഇഷ്ടമാണെങ്കിൽ ഇത്ത അവൻ്റെ കൂടെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി ജീവിച്ചോ, അതായിരിക്കും ഇത്താക്ക് നല്ലത് എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ആമിക്കുട്ടിക്ക് അപകടം മണത്തു.
നമ്മുടെ അമീർ മോന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെറ്റർ അവളുടെ അടുത്ത് കൊടുത്ത് അവളത് സൂക്ഷിച്ചു വെക്കുന്ന സൂക്ഷിച്ചു വെക്കുന്നത് ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിച്ച് ഉപ്പാനെയും വല്യമ്മാനെയും പിന്നെ ഇവളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന പുന്നാര ഉമ്മാനെയും എല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് അവളെ കയ്യോടെ പിടിച്ച് അവളെ പഠിപ്പ് മുടക്കി വീട്ടിലിരുത്തി നല്ല അടിയും കൊള്ളിക്കാം എന്നായിരുന്നു അവന്റെ മനസ്സിൽ. അവനിങ്ങനെ അത് മനസ്സിൽ ആലോചിച്ച് ഉള്ളാലെ ചിരിക്കുകയായിരുന്നു. എന്നാൽ അമ്മിക്കുട്ടി അത് വാങ്ങിയിട്ട് ഒന്ന് വായിച്ചു നോക്കി. അവൾക്ക് മനസ്സിലായി എത്രയൊക്കെ മാറ്റി എഴുതിയാലും തന്റെ സഹോദരന്റെ ആ കൈയക്ഷരം. പിന്നെ അത് മാത്രമല്ല, ഇനി അത് ശരിക്കൊരു ലെറ്റർ ആയിരുന്നെങ്കിൽ കൂടി തനിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം ആവശ്യമില്ല. പഠിച്ച് നന്നായി ഒരു ജോലിയെല്ലാം വാങ്ങിച്ച് ഉമ്മാക്ക് കൂടി ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന രീതിയിൽ താനൊരു നിലയിലെത്തി സ്വന്തം കാലിൽ നിൽക്കണം എന്നെല്ലാമായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവൾ അമീറിനോട് പറഞ്ഞു, ഹാ ഇത്ത ഇപ്പോൾ തന്നെ മറുപടി തരാട്ടോ, കയ്യോടെ തരാമെന്നെല്ലാം പറഞ്ഞ് ആ കത്ത് അഞ്ചാറ് കഷ്ണമാക്കി കീറി അവന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് എന്റെ മറുപടി. ഇത്താടെ മോൻ ചെല്ലാൻ നോക്ക്, ഇത് കൊണ്ടുപോയി കൊടുക്ക് കേട്ടോ അവനെ എന്ന് പറഞ്ഞുകൊണ്ട് അത് അവന്റെ കയ്യിൽ കൊടുത്തു. ആമീർ പല്ലിറുമ്മിക്കൊണ്ട്, നീ ഇവിടെ കിടന്ന് അനുഭവിക്കുമടി, നിനക്ക് ഈ നരകത്തിൽ കടന്ന് അനുഭവിക്കാനാണ് യോഗം. രക്ഷപ്പെടാൻ കിട്ടിയ ഒരവസരം വന്നപ്പോൾ അവൾ അത് തട്ടിക്കളഞ്ഞിരിക്കുന്നു. ഒരിക്കൽ നീ ഇതിന് ഖേദിക്കുമെടി എന്നെല്ലാം പറഞ്ഞ് അവളെ കെണിയിൽ കുടുക്കാനുള്ള അവന്റെ ആ അവസരം നഷ്ടപ്പെട്ടതിലുള്ള ദേഷ്യമായിരുന്നു അവൻക്ക്. അങ്ങനെ സ്വയം പല്ലിറുമ്മി അവൻ അവിടെ നിന്ന് പോയി. ആമിക്കുട്ടി ഒരു പുഞ്ചിരിയോടെ അവളുടെ അടുത്ത ജോലി തുടങ്ങി.